പല മാധ്യമങ്ങളും വിദഗ്ധരുമൊക്കെ പറയുന്നത് കേട്ടു, ഇപ്പൊ ട്രംപിന്റെ റെസിപ്രോക്കൽ താരിഫ് ഇന്ത്യക്ക് ഭയങ്കരമായിട്ട് തിരിച്ചടിയായി, 26% താരിഫ് ഇന്ത്യൻ പ്രോഡക്റ്റുകളിൽ ട്രംപ് ഏർപ്പെടുത്തിയെന്ന്. പക്ഷെ ഇതിന് മറ്റൊരു വശമില്ലേ? സത്യത്തിൽ ട്രംപ് ഇന്ത്യക്ക് ഫേവറായിട്ടല്ലേ ഈ ഒരു താരിഫ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്? ഇവിടെ ട്രംപ് ഇന്ത്യയെ മാത്രം ടാർഗറ്റ് ചെയ്തു, അല്ലെങ്കിൽ ഒരു നാലോ അഞ്ചോ രാജ്യങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്തു, ഇന്ത്യക്ക് 26% തന്നുവെങ്കിൽ, താരിഫ് ചുമത്തിയെങ്കിൽ ശരിയാണ്. പക്ഷെ ഇതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് ഇന്ത്യക്ക് ഗുണം ചെയ്യാനേ സാധ്യതയുള്ളൂ. ചൈനയുടെ മേല് ട്രംപ് എത്രയാണ് താരിഫ് ചുമത്തിയെന്നറിയോ? 34% ആണ്. നേരത്തെ ഒരു 20% ഓൾറെഡി ചുമത്തിയിട്ടുണ്ട്. അപ്പോ ടോട്ടൽ താരിഫ് വരികയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ 54% വരണം. ഇനി 34 എന്നത് മാത്രം എടുത്താൽ പോലും അത് വളരെ ഉയർന്ന താരിഫാണ്. ടോട്ടൽ താരിഫായിട്ട് 54% കണക്കാക്കുന്നത് എങ്കിൽ 100 രൂപയുടെ ഒരു പ്രോഡക്റ്റ് ഇപ്പോ ചൈന അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യാണ്. ഒരു ഉദാഹരണത്തിന് അമേരിക്കയിൽ അത് എത്തുമ്പോൾ അതവിടെ ആളുകൾക്ക് വാങ്ങാൻ പറ്റുന്നത് 154 രൂപയ്ക്കാണ്. കാരണം 54% താരിഫും കൂടെ വരും. അപ്പൊ 154 രൂപയ്ക്ക് അതവിടെ വിൽക്കാൻ പറ്റുള്ളൂ. ഇനി 34% ആണെന്നുണ്ടെങ്കിൽ 134 രൂപയ്ക്ക് അതവിടെ വിൽക്കാൻ പറ്റൂ. ഇനി ഇതേ സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഒരു പ്രോഡക്റ്റ് അവിടെ എത്തുകയാണെന്ന് കരുതുക. ഇന്ത്യക്ക് 26% താരിഫ് ചുമത്തിയിരിക്കുന്നത്. 100 രൂപയുടെ പ്രോഡക്റ്റ് അമേരിക്കയിൽ എത്തുമ്പോൾ അത് 126 രൂപയാകും എന്നുള്ളതാണ് വ്യത്യാസം. ടോട്ടൽ താരിഫ് നോക്കുകയാണെങ്കിൽ നേരത്തെ ചുമത്തിയ 20ഉം ഇപ്പോഴത്തെ 34ഉം ചേർത്ത് നോക്കുമ്പോൾ ചൈനയുടെ താരിഫ് 54 ആണെങ്കിൽ ചൈനയുടെ പ്രോഡക്റ്റ് 154-ന് വിൽക്കുകയും ഇന്ത്യയുടെ പ്രോഡക്റ്റ് 126-ന് വിൽക്കുകയും ചെയ്യുമ്പോൾ ആളുകൾ കൂടുതൽ ചൂസ് ചെയ്യാൻ ചാൻസ് ഏതായിരിക്കും? ഇന്ത്യൻ പ്രോഡക്റ്റുകളല്ലേ? അപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു മാനുഫാക്ചറിങ് ഹബ് എന്നും വേൾഡിന്റെ ഫാക്ടറി എന്നൊക്കെ അറിയപ്പെടുന്ന ചൈനീസ് പ്രോഡക്റ്റുകൾക്ക് ടോട്ടൽ 54% നികുതി അല്ലെങ്കിൽ താരിഫ് അമേരിക്ക ചുമത്തിയതിലൂടെ ഇന്ത്യയുടെ വ്യാപാര സാധ്യതകൾ ഇവിടെ വർദ്ധിക്കുക കൂടി ചെയ്യുന്നുണ്ട്. അപ്പൊ വിചാരിക്കും മറ്റു രാജ്യങ്ങൾക്ക് ഇനി ഇന്ത്യയേക്കാൾ കുറവ് നികുതിയാണെങ്കിലോ എന്ന്. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് ഈ അമേരിക്ക ഏതൊക്കെ രാജ്യങ്ങൾക്ക് നികുതി ചുമത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒന്ന് ചൈന 34%, രണ്ട് യൂറോപ്യൻ യൂണിയന് ചുമത്തിയിട്ടുണ്ട് 20%. ഈ യൂറോപ്യൻ യൂണിയന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. നമ്മൾ 50 രൂപയ്ക്ക് വിൽക്കുന്ന സാധനം ഒരു യൂറോപ്യൻ കമ്പനി നോർമലി വിൽക്കുന്നത് തന്നെ 100-നും 150-നും ഒക്കെയാണ്. എന്ന് വെച്ചാൽ ഇന്ത്യക്കാരും ചൈനക്കാരും ഉണ്ടാക്കുന്ന പ്രോഡക്റ്റുകളേക്കാൾ വളരെ വില കൂടുതലാണ് ഓൾറെഡി യൂറോപ്യൻ പ്രോഡക്റ്റുകൾക്ക്. അപ്പൊ അതിന്റെ കൂടെ 20% നികുതി കൂടി വരുമ്പോൾ തന്നെ അത് വലിയൊരു എമൗണ്ട് ആയിട്ട് മാറും അവിടെ വിൽക്കുന്ന സമയത്ത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ യൂറോപ്യൻ യൂണിയന് ചുമത്തി 20% നികുതി എന്ന് പറയുന്നത് അത് ഭയങ്കര ഇമ്പാക്ട് യൂറോപ്യൻ യൂണിയനിൽ ഉണ്ടാക്കുമെന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. ജോർജിയ മെലോനി, അതായത് ട്രംപിന്റെ വലിയ ഫാനാണ് Italian prime minister Giorgia Meloni അടക്കമുള്ള യൂറോപ്യൻ നേതാക്കളെല്ലാം ഇത് വളരെ തെറ്റായ ഒരു തീരുമാനമാണെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്.
ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. എന്ന് വെച്ചാൽ ഒരു ഇന്ത്യൻ കമ്പനി മഹീന്ദ്ര എടുക്കൂ, മഹീന്ദ്രയുടെ ഒരു വാഹനം, ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഇലക്ട്രിക് വാഹനം, അത് നമ്മളിവിടെ 20 ലക്ഷം രൂപയ്ക്ക് വിൽക്കുകയാണെങ്കിൽ അതേ ഫീച്ചേഴ്സ് ഉള്ള ഒരു യൂറോപ്യൻ വാഹനത്തിന് ഇതിന്റെ പല മടങ്ങാണ് വില. അതിന് പുറമെ ഈ പറയുന്ന ടാക്സും കൂടെ വരുമ്പോൾ അമേരിക്കൻ വിപണിയിൽ അത് വലിയ തുകയ്ക്ക് വിൽക്കാൻ പറ്റുള്ളൂ. എന്നാൽ ഇന്ത്യൻ കമ്പനിയായ മഹീന്ദ്രയ്ക്ക് യൂറോപ്യൻ കമ്പനിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ റീസണബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഇത് വിൽക്കാൻ സാധിക്കുകയും ചെയ്യും. ഇങ്ങനെ ഒരു വ്യത്യാസം അവിടെയുണ്ട്. ഇനി വിയറ്റ്നാം എന്ന് പറയുന്നത് നിലവിൽ ഇന്ത്യയുടെ ഒരു കോമ്പറ്റേറ്റർ ആണ്. എന്ന് വെച്ചാൽ ചൈനയിൽ നിന്ന് പല കമ്പനികളും പല രാജ്യങ്ങളിലേക്ക് പോകുന്നുണ്ട്, വിയറ്റ്നാമിലേക്ക് പോകുന്നുണ്ട്, ഇന്ത്യയിലേക്കും വരുന്നുണ്ട്. ചൈനയുടെ തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യമായതുകൊണ്ടും ഇന്ത്യക്കാരെക്കാൾ കുറച്ചും കൂടി സിവിക് സെൻസും കാര്യങ്ങളും ഒക്കെ ഉള്ള മനുഷ്യരായതുകൊണ്ടും കുറെ കമ്പനികൾ വിയറ്റ്നാമിലേക്കാണ് പോകുന്നത്. അതൊരു വസ്തുതയാണ്. പക്ഷെ വിയറ്റ്നാമില് ട്രംപ് ചുമത്തിയിരിക്കുന്ന നികുതി എത്രയാണെന്ന് അറിയാമോ? 46%. നേരത്തെ പറഞ്ഞ അതേ ലോജിക്ക് വെച്ച് ചിന്തിച്ചാൽ 100 രൂപയ്ക്ക് ഇന്ത്യയും വിയറ്റ്നാമും ഓരോ പ്രോഡക്റ്റ് ഉണ്ടാക്കുകയാണ്. ഇന്ത്യൻ കമ്പനി അമേരിക്കയിൽ എത്തുമ്പോൾ അത് 126 രൂപയാകുമ്പോൾ വിയറ്റ്നാമിന്റെ കമ്പനി അമേരിക്കയിലേക്ക് അത് എത്തിക്കുമ്പോൾ 146 രൂപയാകും. അമേരിക്കക്കാർ ഏത് ചൂസ് ചെയ്യും? വില കുറവുള്ളത് തന്നെയായിരിക്കും ചൂസ് ചെയ്യുക. പ്രത്യേകിച്ച് ഇന്ത്യൻ ബ്രാൻഡുകൾ അത്യാവശ്യം ക്വാളിറ്റിയുടെ പേരിൽ അറിയപ്പെടുന്ന ബ്രാൻഡുകളാണ്. ക്വാളിറ്റി വളരെയധികം കീപ്പ് ചെയ്യുന്ന കമ്പനികളാണ് ഇന്ത്യൻ കമ്പനികൾ. അങ്ങനെ വരുമ്പോൾ വിയറ്റ്നാമിന് ഇത് വലിയ തിരിച്ചടിയാണ്. അപ്പൊ വിയറ്റ്നാമിന്റെ അടുത്തൊരു മാനുഫാക്ചറിങ് ഹബ്ബാകാമെന്നുള്ള സ്വപ്നത്തിന് ട്രംപിന്റെ ഈ തീരുമാനം കനത്ത തിരിച്ചടിയായിട്ട് മാറുകയല്ലേ? വിയറ്റ്നാം മാത്രമല്ല, തായ്വാന്റെ കാര്യം എടുക്കൂ. തായ്വാന് 32% നികുതി ചുമത്തിയിരിക്കുകയാണ്. അപ്പോ അവിടെയും സെയിം ലോജിക്കാണ്, ഇന്ത്യക്ക് 26 ഉള്ളൂ. അപ്പൊ ഇന്ത്യയുടെയും തായ്വാന്റെയും പ്രോഡക്റ്റുകൾ അമേരിക്കയിൽ എത്തുമ്പോൾ അവിടെയും ഇന്ത്യൻ പ്രോഡക്റ്റിനല്ലേ വിലക്കുറവ്. ഇനി ഇന്ത്യൻ സബ് കോണ്ടിനെന്റിന്റെ കാര്യം നമുക്ക് എടുക്കാം. നമ്മുടെ അടുത്ത് കിടക്കുന്ന രാജ്യങ്ങൾ, അതിൽ ബംഗ്ലാദേശ് ഇന്ത്യയെ പോലെ തന്നെ ടെക്സ്റ്റൈൽ രംഗത്ത് തുണിത്തരങ്ങൾ വിൽക്കുന്ന കാര്യത്തിൽ ലോകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ് ബംഗ്ലാദേശ്. ഒരുപാട് ആവശ്യക്കാരുണ്ട് അവരുടെ പ്രോഡക്റ്റിന്. ബംഗ്ലാദേശിന് 37% നികുതിയാണ് ട്രംപ് അടിച്ചു കൊടുത്തത്. അതായത് സെയിം ലോജിക്ക്, 100 രൂപ വിലയുള്ള ഒരു തുണി അമേരിക്കയിലേക്ക് എത്തുന്ന സമയത്ത് ബംഗ്ലാദേശിന് അത് അവിടെ 137 രൂപയ്ക്ക് വിൽക്കാൻ പറ്റൂ. ഇന്ത്യക്ക് അത് 126 രൂപയ്ക്ക് വിൽക്കാൻ പറ്റും. അവിടെയും മാർക്കറ്റ് ബെനിഫിറ്റ് കിട്ടുന്നത് ഇന്ത്യക്ക് തന്നെയാണ്. ഇനി ഇന്ത്യയുടെ അടുത്ത് കിടക്കുന്ന മറ്റൊരു രാജ്യമാണ് ശ്രീലങ്ക. 44% അടിച്ചു കൊടുത്തിരിക്കുന്ന ടാക്സ്. 44% താരിഫാണ് ചുമത്തിയിരിക്കുന്നത്. അവിടെയും നോക്കുമ്പോൾ ഇന്ത്യക്കാണ് ബെനിഫിറ്റ്. ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലെ മറ്റൊരു രാജ്യമാണ് പാകിസ്ഥാൻ. പാകിസ്ഥാന് 29% നികുതിയാണ് ചുമത്തിയിരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, 29% നികുതി. അവിടെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഒന്നാമത് ബംഗ്ലാദേശിനെ പോലെയൊന്നും പാകിസ്ഥാൻ കാര്യമായിട്ടൊന്നും അന്താരാഷ്ട്ര തലത്തിൽ വലിയ രീതിയിലുള്ള വ്യാപാരമൊന്നും നടത്തുന്നില്ല. വളരെ വീക്കാണ് അവരുടെ ട്രേഡ് എന്നൊക്കെ പറയുന്നത്. പ്രത്യേകിച്ച് ഒരുപാടൊന്നും വിൽക്കാനൊന്നും അവർക്കില്ല. അതാണ് അവരുടെ അവസ്ഥ. ഇനി ഉണ്ടെങ്കിൽ തന്നെ അത് 29% നികുതിയുള്ളൂ. നമുക്ക് പാകിസ്ഥാൻ ഒരു കോമ്പറ്റേറ്റർ അല്ല ആക്ച്വലി ഒരു മേഖലയിലും ഈ അന്താരാഷ്ട്ര വിപണിയിൽ.
അവിടെയും ഇന്ത്യയേക്കാൾ കൂടുതൽ താരിഫ് പാകിസ്ഥാനും ചുമത്തിയിരിക്കുന്നു എന്നത് ഇനിയിപ്പോ ഒരേ പ്രോഡക്റ്റുകൾ ഇന്ത്യയും പാകിസ്ഥാനും ഏതെങ്കിലും X or Y ഒരേ പ്രോഡക്റ്റ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് രണ്ടും അമേരിക്കൻ വിപണിയിൽ എത്തിക്കഴിഞ്ഞാൽ താരതമ്യേന വിലക്കുറവ് ഇന്ത്യൻ പ്രോഡക്റ്റിനായിരിക്കില്ലേ? അപ്പോൾ ആളുകൾ ഏത് ചൂസ് ചെയ്യും? ഇന്ത്യൻ പ്രോഡക്റ്റ് ചൂസ് ചെയ്യും. ഇനി അതേപോലെ തന്നെ ഈ വ്യാപാരത്തിന്റെ കാര്യത്തിൽ ചില മേഖലകളിൽ ഇന്ത്യക്ക് മത്സരമുണ്ടാവുന്ന ഒരു രാജ്യമാണ് ഇന്തോനേഷ്യ. ഇന്തോനേഷ്യക്ക് ചുമത്തിയിരിക്കുന്നത് 32%. അതായത് ഇന്ത്യയേക്കാൾ കൂടുതൽ താരിഫ് ഇന്തോനേഷ്യക്ക് ചുമത്തിയിട്ടുണ്ട്. മറ്റൊരു രാജ്യമാണ് കംബോഡിയ. കംബോഡിയയ്ക്ക് 49% ചുമത്തിയിരിക്കുന്ന നികുതി. ഇന്ത്യക്ക് കോമ്പറ്റീഷനായിട്ട് വരുന്ന മറ്റൊരു രാജ്യമാണ് തായ്ലൻഡ്. ഞാൻ ഈ കോമ്പറ്റീഷൻ എന്ന് പറയാൻ കാരണം ഈ അമേരിക്കയുടെ ഒരു പോളിസി ഉണ്ട്, ചൈന പ്ലസ് വൺ പോളിസി. അതായത് ചൈനയിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനികൾ വേറൊരു രാജ്യത്ത് കൂടി അവരുടെ ബിസിനസ് വ്യാപിപ്പിക്കും. കാരണം ചൈനയെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നത് മണ്ടത്തരമാണെന്ന തോന്നലിൽ നിന്നാണ് അമേരിക്ക ഇങ്ങനെ ഒരു പോളിസി മുന്നോട്ട് വെച്ചത്. പൊതുവെ ലോക രാജ്യങ്ങളെല്ലാം ഇത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, പരസ്യമായിട്ടല്ലെങ്കിലും. അതുകൊണ്ട് തന്നെ ചൈനയെ കൂടാതെ ഒന്നോ രണ്ടോ രാജ്യങ്ങളിൽ കൂടി ഇന്ന് പല കമ്പനികളും പ്രൊഡക്ഷൻ നടത്തുന്നുണ്ട്, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ബെനിഫിറ്റ് ലോകത്ത് ഏറ്റവും കൂടുതൽ കിട്ടുന്ന രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യ, മറ്റൊന്നെന്ന് പറയുന്നത് തായ്ലൻഡ് ആണ്. പിന്നെ കുറച്ചൊക്കെ കംബോഡിയക്ക് കിട്ടുന്നുണ്ട്. ഇന്തോനേഷ്യ വളരെയധികം ഇതിന്റെ ബെനിഫിറ്റ് എടുക്കുന്നുണ്ടായിരുന്നു. വിയറ്റ്നാം ഇതിന്റെ ബെനിഫിറ്റ് എടുക്കുന്നുണ്ടായിരുന്നു. ബംഗ്ലാദേശ് ഇതിന്റെ ബെനിഫിറ്റ് എടുക്കാൻ ശ്രമിച്ചിരുന്നു ഹസീന ഉണ്ടായിരുന്ന സമയത്ത്. പക്ഷേ ഇവിടെ നോക്കൂ, അങ്ങനെയുള്ള ഇന്ത്യക്ക് കോമ്പറ്റേറ്റർ ആയിട്ട് വരുന്ന എല്ലാ രാജ്യങ്ങൾക്കും ഇന്ത്യയെക്കാൾ കൂടുതൽ താരിഫുണ്ട്. ഇപ്പൊ കംബോഡിയയുടെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു. തായ്ലൻഡിന്റെ കാര്യം 36%. ആലോചിച്ച് നോക്കൂ, ഒറ്റ നോട്ടത്തില് ഇന്ത്യക്ക് 26% താരിഫ് ചുമത്തിയെന്ന് തോന്നുമെങ്കിലും നമ്മളുമായി കോമ്പറ്റേറ്റ് ചെയ്യുന്ന മറ്റ് രാജ്യങ്ങളുമായിട്ട് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും വളരെ വളരെ ഫെയർ ആയിട്ടുള്ള ഒരു താരിഫാണ് നമുക്ക് ചുമത്തിയിരിക്കുന്നത്. അതായത് ട്രംപ് ഇന്ത്യയെ പരിഗണിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല, താരിഫ് ഇന്ത്യയേക്കാൾ കുറവുള്ള രാജ്യങ്ങൾ എടുത്താൽ ഒന്ന് ജപ്പാൻ, 24% ഉള്ളൂ. പക്ഷെ യൂറോപ്പിന്റെ കാര്യം പറഞ്ഞ പോലെയാണ്, ജപ്പാൻ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്റ്റുകൾക്ക് ഓൾറെഡി കോസ്റ്റ് വളരെ കൂടുതലാണ്, പ്രത്യേകിച്ച് ജപ്പാനിൽ പ്രൊഡക്ഷൻ നടത്തുന്ന പ്രോഡക്റ്റുകൾ. കാരണം അവിടെ പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടുതലാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ 50 രൂപയ്ക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനം ജപ്പാനിൽ ചിലപ്പോൾ 100 രൂപയ്ക്ക് ഉണ്ടാക്കാൻ പറ്റൂ. സാലറി ഉൾപ്പെടെ എല്ലാം അവിടെ കൂടുതലാണ്, കോസ്റ്റ് വളരെ കൂടുതലാണ് അതുകൊണ്ട് തന്നെ പ്രൊഡക്ഷന്റെ. അപ്പോ ഇന്ത്യ താരതമ്യേന മാക്സിമം കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നു, ജപ്പാൻ അതിനേക്കാൾ വാല്യൂ കൂടുതൽ വരുന്ന ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നു. ഇത് രണ്ടും അമേരിക്കൻ വിപണിയിലേക്ക് വരുന്നു. അവിടെ ഇന്ത്യക്ക് 26% നികുതിയും ജപ്പാൻ 24% നികുതിയുമേ വരുന്നു എങ്കിൽ പോലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് തന്നെയായിരിക്കും ബെനിഫിറ്റ്, ഇന്ത്യൻ കമ്പനികൾക്ക് തന്നെയായിരിക്കും ബെനിഫിറ്റ്, കോസ്റ്റിന്റെ ബെനിഫിറ്റ് നമുക്ക് തന്നെയായിരിക്കും കിട്ടുക. അതുപോലെ തന്നെയാണ് ഇന്ത്യയോട് കോമ്പറ്റീഷനിൽ വരാൻ സാധ്യതയുള്ള ഒരു രാജ്യമാണ് സൗത്ത് കൊറിയ എന്ന് പറയുന്നത്. സൗത്ത് കൊറിയയ്ക്ക് 25% നികുതിയാണ് ചുമത്തിയിരിക്കുന്നത്. അവിടെയും നമ്മൾ കാണേണ്ടത് ഇന്ത്യയിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ പ്രൊഡക്ഷൻ കോസ്റ്റ് സൗത്ത് കൊറിയയിലും കൂടുതലാണ്. അപ്പൊ ഈ 25% എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ വലുതാണ്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഇവരൊക്കെ തന്നെ അമേരിക്കയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യങ്ങളാണ്. യൂറോപ്യൻ യൂണിയൻ ആയിക്കോട്ടെ, വിയറ്റ്നാം ആയിക്കോട്ടെ, സൗത്ത് കൊറിയ ആയിക്കോട്ടെ, ജപ്പാൻ ആയിക്കോട്ടെ, ജപ്പാനൊക്കെ ക്വാഡ് മെമ്പറാണ്. അതുപോലെ ഓസ്ട്രേലിയക്ക് നികുതി ചുമത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഫിലിപ്പീൻസിന് നികുതി ചുമത്തിയിട്ടുണ്ട്, സിംഗപ്പൂരിന്, അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾക്ക് നികുതി ചുമത്തിയിട്ടുണ്ട്. ഏറ്റവും രസകരമായ കാര്യം, സൗത്ത് ഏഷ്യയില് മ്യാൻമാറിന് 44% നികുതി ചുമത്തിയിരിക്കുന്നത്. നമ്മൾ സൗത്ത് ഏഷ്യ എടുത്തു കഴിഞ്ഞാൽ, വിശേഷിച്ച് ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് ഉൾപ്പെടുന്ന പ്രദേശം എടുത്താൽ ഏറ്റവും കുറവ് നികുതിയുള്ളത് ഇന്ത്യക്കാണ്. അതായത് വേണമെങ്കിൽ നാളെ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിലുള്ള കമ്പനികൾ പോലും പ്രൊഡക്ഷൻ നടത്തിയിട്ട് ഇന്ത്യയിലൂടെ അത് വിൽക്കുകയാണെങ്കിൽ അവരുടെ രാജ്യങ്ങളിൽ നിന്ന് വിൽക്കുന്നതിനേക്കാൾ ബെനിഫിറ്റ് അവർക്ക് കിട്ടും. എന്ന് വെച്ചാൽ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിലെ കമ്പനികൾക്ക് വേണമെങ്കിൽ ഇന്ത്യയിലും ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇവിടെ നിന്ന് അവർക്ക് കയറ്റുമതി നടത്താം. അതിലൂടെ അമേരിക്കയിൽ ഉണ്ടായിരിക്കുന്ന ഈ നികുതി അഥവാ താരിഫ് അവർക്ക് കുറയ്ക്കാൻ പറ്റും. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോ ബംഗ്ലാദേശ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു തുണി വിൽക്കുന്ന കമ്പനി അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റൈൽ കമ്പനി, അവര് ബംഗ്ലാദേശിൽ നിന്ന് കയറ്റുമതി അമേരിക്കയിലേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നിലവിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന താരിഫ് വെച്ച് നോക്കുന്ന സമയത്ത് ഏകദേശം 37% താരിഫ് വരും. എന്നാൽ അതേ കമ്പനി ഇന്ത്യയിൽ നിന്നാണ് സാധനം ഇന്ത്യയുടെ ബ്രാൻഡ് ചെയ്താണ് കയറ്റുമതി ചെയ്യുന്നതെന്ന് കരുതുക. അങ്ങനെ വരുന്ന സമയത്ത് 26% അമേരിക്കയിൽ നികുതി വരൂ. അപ്പൊ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ പുറകിലുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത് ട്രംപിന്റെ ഇപ്പോഴത്തെ ഈ നികുതി ഒരു മാനുഫാക്ചറിങ് ഹബ്ബാകാനുള്ള അല്ലെങ്കിൽ ഒരു വ്യാപാര ശക്തിയാകാനുള്ള അടുത്ത വേൾഡ് ഫാക്ടറി ആകാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾക്ക് കരുത്തേകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുകൊണ്ടാണ് ഷി ജിൻപിങ് ഇന്ത്യയുമായി സഹകരിക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം ചൈനീസ് കമ്പനികൾ ഇന്ത്യയിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തി ഇന്ത്യയുടെ ബ്രാൻഡിൽ ഇന്ത്യ മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് കയറ്റുമതി ചെയ്യുകയാണെങ്കിൽ അതിന് ഈ പറയുന്ന 54% താരിഫ് ചൈനീസ് കമ്പനികൾ കൊടുക്കണ്ട. ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുമ്പോൾ 26% താരിഫേ ആവുന്നുള്ളൂ. അപ്പൊ ചുമ്മാതല്ല ചൈന ഇന്ത്യയുമായിട്ട് അടുക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ ഇവിടെ പ്രത്യക്ഷത്തിൽ ട്രംപ് നമുക്ക് പണി തരുന്നതായിട്ട് തോന്നിയാലും ഇതിന്റെ ഈ ഒരു വിഷയത്തെ നമ്മൾ ആഴത്തിൽ പരിശോധിക്കുമ്പോൾ ഇത് ഇന്ത്യക്ക് ഗുണമേ ചെയ്യുമെന്നാണ് തോന്നുന്നത്. ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.